മഴ മഴ. Hi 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 hi. ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒരു ഹായ് വിടുക.
ആരും ഹായ് ഒന്നും വിടുന്നില്ല.
ആരും ലൈവിൽ വന്നിട്ടില്ല.
തൊണ്ണൂറ്റി രണ്ട് മിനിറ്റ്.
ആരെങ്കിലും ലൈവിൽ വന്നാലല്ലേ ഹായ് വിടുള്ളൂ.
ഒരെണ്ണം thank you thank you.
ആരോ ആരോ രണ്ടാളുണ്ട്.
കാണാൻ അത് കാണാത്തൊക്കെ അത് വോയിസ് വിടുന്നില്ല.
ഹായ്, ആരൊക്കെ ലൈവിലുള്ളത്?
ഹായ് വിടൂ.
എന്താ മഴ അല്ലേ? ഏഴുപേരുണ്ട്. ഹായ്, ലൈവിലുള്ള ആൾക്കാരൊന്ന് ഹായ് വിടണേ. പിന്നെ മഴ പെയ്യുന്നുണ്ടോന്ന് പറയണം. ഇവിടെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ കൂടി.
ആരൊക്കെ ലൈവിലുള്ളവർ ഹായ് വിടൂ. ഹായ്, ലൈവിലുള്ള ആളുകളൊന്ന് ഹായ് വിടണേ. നല്ല മഴ കേട്ടോ, പുറത്ത് ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ലൈവ് കിട്ടുന്നുള്ളൂ. കുറേ നാളായി നമ്മുടെ ചാനലിൽ ലൈവ് വന്നിട്ട്. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള പഴയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് വിടണേ.
ഹായ് വിടൂ,
കേക്കുണ്ടോണാവോ? മഴ പെയ്യല്ലേ? ഇല്ലടാ.
ഹായ് വിടണേ.
ഓ വിടും, ശരി വിടും കേട്ടോ. ആരും ഇല്ലേ? ഉണ്ടല്ലോ, നാല് പേര്.
നാല് പേര്,
ഏഴ് പേര് പോയിട്ട് നാല് പേരായപ്പോ.
ഏഴ് പേര് മൂന്നാം പേര്,
ഹലോ ഹലോ ഹലോ. ആ കണക്റ്റ് ആടാ. ഞാൻ ലൈവിലുള്ളവരൊക്കെ പോയി.
രണ്ടുപേരുള്ളൂ.
അതൊന്നും എൻ്റെ അമ്മയായിരിക്കും ചിലപ്പോൾ അകത്തിരുന്ന് വീഡിയോ ലൈവ് വന്നിട്ടുണ്ടാവും. പോയേക്കാം.
ഹായ് പറയൂ. ബീബ
നിഖിൽ ഹായ് പറയുന്നുണ്ട്. ഹായ്. ഇപ്പൊ എവിടെയൊക്കെ മഴ പെയ്യുന്നതെന്ന് പറയാം. ഇവിടെ നല്ല മഴയാണ്, ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ പറ്റാത്തത്ര മഴയാണ്.
ഹായ്.
ഇതാരത്? ദീപാസ് ഡ്രീം വേൾഡ് ഒരു ഹായ് പറയുന്നുണ്ടല്ലോ, അതാരത്? അവിടെ മഴയുണ്ടോ?
അവിടെ മഴ ഉണ്ടോ?
പുറത്തിരുന്നിട്ട് ഞാൻ ലൈവ് ഇടുക, അകത്തിരുന്നിട്ട് വീഡിയോ ആണ് അല്ലേ?
ഞാൻ
ആ നിഖിൽ, നിഖിൽ എവിടെയാണ് സ്ഥലം?
ഇവിടെ നല്ല മഴയേ.
ആ അവിടെ നല്ല മഴ ഉണ്ടാവും.
ഹായ്.
Hi hi.
മഴ പെയ്യുന്നുണ്ടോ അവിടെ? പക്ഷെ ഞാൻ കിട്ടുന്നു.
കുറെ നാളായി ഒരു ലൈവ് വന്നിട്ട് കേട്ടോ. കുറെ നാളായി നമ്മളെ ചാനൽ ലൈവ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ ജസ്റ്റ് നല്ല മഴയാണ് പുറത്ത്, അപ്പൊ ഒന്ന് ലൈവ് വന്നാണ്. ക്ലിയർ ഇല്ല. ആ ക്ലിയർ ഇല്ല, അത് ശരി, നെറ്റ് കുറവായിരിക്കും. ക്ലിയർ ഇല്ല എന്ന് പറയണ്ടോ? എന്താ സംഗതി പറയൂ, എല്ലാരും പറയൂ. രണ്ട് പൂച്ചക്കുട്ടികൾ കരയുണ്ടല്ലോ.
രണ്ട് പൂച്ചക്കുട്ടികള് കരയുണ്ട്.
കരയുന്നുണ്ട്. ആരൊക്കെ അവിടെ ക്ലിയർ ഇല്ലാത്തത്?
ആരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയ ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ.
ഒരു ഹായ് കിട്ടും.
അത് നമ്മൾ ഫാമിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിരുന്ന സമയത്ത് ഉള്ള സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയൂ.
രണ്ട്
നിഖിൽ, നിഖിൽ എവിടെ സ്ഥലം?
രണ്ട് പൂച്ചക്കുട്ടികൾ കരയണ കേട്ടെന്നു.
ക്ലിയർ ഇല്ല പറയണ്ടല്ലോ, ക്ലിയർ ഇല്ലേ?
ആർക്കൊക്കെ ക്ലിയർ ഇല്ലാത്ത?
അമ്മ ആരുമില്ലേ?
മഴ കുറഞ്ഞു ഇപ്പൊ, ഇവിടെ മഴ കുറഞ്ഞു കേട്ടാ.
അപ്പൊ വേറെ സ്ഥലത്ത് വേണം, നല്ല ഉണ്ടാവും.
കാറ്റ് കാറ്റ്.
ഇപ്പൊ നല്ല കാറ്റുണ്ട്, എയറോപ്ലെയിൻ പോവുന്നുണ്ട്, വിമാനം പോവുന്നുണ്ട്.
അതിന് ശബ്ദം കേൾക്കുന്നുണ്ട്.
ആര് ലൈവിലുള്ളവരൊക്കെ ഒന്ന് ആയി പറഞ്ഞേ, ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി. ആരൊക്കെ ലൈവിലുള്ളത്, നിങ്ങളുടെ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് ഒന്ന് പറഞ്ഞേ.
ദീപാസ് ഡ്രീം വേൾഡിന്റെ വീഡിയോ കാണാറുണ്ട്.
ആ, ദീപാസ് ഡ്രീം വേൾഡിന്റെ വീട് കാണാറുണ്ട്. ഹലോ ഹലോ, ആരൊക്കെയുള്ള ലൈവിൽ ഒന്ന് പറയൂ. നിഖിൽ, നിഖിലിന്റെ സ്ഥലം എവിടെയാണ്?
നിഖിൽ മാമ പോയോ?
വിനീത്, വിനീത് ഹായ് പറയണ്ട. Hi Vineeth.
Hi Hi.
Hi hi.
മഴയുണ്ടോ അവിടെ?
മഴ ഉണ്ടിട്ടില്ല, മഴ ഉണ്ണാൻ പോണുള്ളൂ. മഴ ഉണ്ണണോ?
വേണ്ട.
മഴ പെയ്യുന്നുണ്ടോ നോക്കി.
മഴ പെയ്യുന്നുണ്ടോ?
ഇവിടെ കുറഞ്ഞു ഇപ്പോ.
തിരുവനന്തപുരം. ആ, തിരുവനന്തപുരത്തൊക്കെ നല്ല മഴയാണെന്നാണല്ലോ കേട്ടെ. ഇപ്പൊ എന്താ സ്ഥിതി, മഴ ഉണ്ടോ?
ഇപ്പൊ മഴ ഉണ്ടോ?
ന്യൂസ് പേപ്പറിൽ വായിച്ചായിരുന്നു നല്ല മഴയുണ്ടെന്ന്.
പോയോ?
Hello hello, hi hi.
എല്ലാരും ഒരു ലൈവിലുള്ളവരൊക്കെ ഒരു ഹായ് തരുമോ?
മഴ കുറ അതെ.
നിങ്ങളെങ്ങനെ?
കാറ്റും പോയി. ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം കൂടി പോകും.
ഞങ്ങൾ പാലക്കാടാണ്.
ഓ, നിങ്ങൾ പാലക്കാടാണോ?
ബഹ്റൈനിലാണല്ലോ ഇപ്പൊ ഉള്ളത്. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ബഹ്റൈൻ എവിടെ?
ബഹ്റൈൻ എന്ന് പറഞ്ഞാല് ദുബായിലെ, ദുബായ് അതിൻ്റെയൊക്കെ ആ പരിസരത്തൊക്കെ ആയിട്ട് വരും.
അവിടെ മഴ ഉണ്ടോ? ബഹ്റൈനിൽ മഴ ഉണ്ടോ?
അവിടെ വെയിലുണ്ട്, വെയില് അവിടെ വെയിലുണ്ട്. ആരൊക്കെ
മഴ പോയി, മഴ പോയിട്ട് അവിടുത്തെ ഞാൻ മഴ പെയ്തപ്പോ ലൈവ് തുടങ്ങിയതാ. നല്ല മഴ കാണിക്കാൻ വിചാരിച്ചു, അപ്പോഴേക്ക് മഴ പോവുകയും ചെയ്തു.
ലൈവ് തുടങ്ങി പോയി.
ആ അവിടെ മഴ ഇല്ലാന്ന്.
ആ ചേച്ചി ചോദിച്ചതാ, അവിടെ വെയിലാവൂലേ? കോഴിയോ?
കോഴിയോ കോഴിയൊക്കെ അപ്പുറത്തുണ്ട്. ഇപ്പൊ മുമ്പത്തെ അത്ര ഇല്ല, കുറവുള്ളൂ.
ഒരു പതിനഞ്ച് അല്ല ഒരു അ- അമ്പതൊക്കെ ഉള്ളു.
ഇപ്പൊ കുറവേ ഉള്ളൂ, കുറവേ ഉള്ളൂ. മുമ്പത്തെ പോലെ ഒന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ.
ചുമ.
ഇവിടുത്തെ മഴ കുറഞ്ഞു കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്തിരുന്നു കേട്ടോ. മുറ്റത്ത് വെള്ളം നിൽക്കുന്നുണ്ടോ?
അവിടെ ഒരു തു- ചൂണ്ടി കാണിച്ച ആ സ്ഥലത്ത് മഴ വെള്ളം നിൽക്കാറില്ല. അവിടെ പാറ.
എന്താ ഇപ്പൊ പെയ്യാൻ തുടങ്ങി, ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇല്ല,
ഫ്രൈ ആക്കിയതല്ല, ഇല്ല ഇപ്പൊ അങ്ങനെ അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. വിപുലമായിട്ടുള്ള കോഴി കൃഷി ഇല്ല, നിർത്തി.
കുറുക്കൻ കൊണ്ടുപോയതാ.
എന്ത് മുഴുവൻ കോഴിയെ കുറുക്കം കൊണ്ടേടാ
അല്ല, ഒരെണ്ണം ഒരെണ്ണം അല്ല, ഓരോരോ കുറുക്കനൊക്കെ വന്നിട്ട്.
ഒരെണ്ണോ? ആ ഓരോരോ കുറുക്ക വന്നിട്ട് ഓരോന്നിനും കൊണ്ടുപോകില്ല ഇടയ്ക്കിടയ്ക്ക്.
ആ.
ആ പിന്നെ ദേ ഈ കുറുക്കനെ ഇടയ്ക്ക് ഓരോന്ന് കൊണ്ടുപോകും.
പിന്നെ
പിന്നെ നിഖിൽ എന്താ പരിപാടി? നാട്ടിൽ തന്നെയാണോ അതോ പുറത്തെവിടെയെങ്കിലാണോ? എവിടെ സ്ഥലം എവിടെയാ?
അച്ഛൻ നാട്ടിൽ നിന്ന് വന്നതാ രാവിലെ, അല്ല എ- എറണാകുളത്ത് നിന്ന് രാവിലെ വന്നതാ.
ദീപ ഡ്രീം വേൾഡ് പോയോ?
ദീപാസ് ഡ്രീം വേൾഡ് ഇപ്പോൾ ഈ ലൈവിലുണ്ടോ?
ആ ലൈവ് കാണില്ലെങ്കിൽ ഒരു ചായ വെച്ചാ അല്ലേ?
എനിക്ക് വെച്ചാ
ദീപാസ് ഡ്രീം വേൾഡ് ലൈവ് കാണില്ലെങ്കിൽ ഒരു ചായ വെക്കാൻ പറ.
എനിക്ക് എനിക്ക് വെക്കണേ.
കുട്ടികൾക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്ക്.
അതെ, ലൈവ് കാണാൻ നിർത്തിയിട്ട് അല്ലേ?
ഉം.
ലൈവ് കാണില്ലെങ്കിൽ ഒരു കമന്റ് ഇടേ.
മൂന്ന് പേരുള്ളൂ. എന്താ
എല്ലാരും പോയില്ലേ?
ആകെ മൂന്ന് ആൾക്കാരുണ്ടായതുള്ളൂ.
എന്നാ ശരി, മഴയൊക്കെ പോയി, മഴയും പോയി, ലൈവിൽ വന്നവരും പോയി. അപ്പൊ പിന്നെ എന്നാ ബൈ, പിന്നെ കാണാം, പിന്നെ കാണാം, Bye.
എന്നാ ഞങ്ങളും പോട്ടെ, എന്നാ ഞങ്ങളും പോട്ടെ.
Bye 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 bye.
ഇനി മഴ ഉണ്ടാകുമ്പോൾ അടുത്ത ലൈവിൽ കാണാം.
ഇനി ഉണ്ടാവുമ്പോ ഇന്നെ വിടാ, അല്ലെങ്കിൽ നാളെ.
ആരൊക്കെ അപ്പൊ ലൈവ് പോവാന്ന് പറഞ്ഞപ്പോഴേക്ക് പിന്നെ പിന്നെ ആള് വരുന്നുണ്ട്. ഹലോ ഹലോ,
അവൻ്റെ ലൈവ് ലൈവ് ഫോണിലായതുകൊണ്ട് ഞാൻ കുറഞ്ഞാ പോവാ.
എവിടേക്ക് പോവാ?
അല്ല, നിർത്താം.
ഹായ്, ഇതെന്താ കണ്ണ്?
അതാ പത്ത് പേരായാലോ.
Hi hi hi.
Hi പറയൂ.
live live കാണുന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ഇടുവോ?
അവിടെ മഴയുണ്ടോ?
കമന്റ് പ്ലീസ്.
മഴ പെയ്യുന്നുണ്ടോ?
ഞാൻ നല്ല മഴ വന്നപ്പോ ലൈവ് ഇട്ടാണ്, പക്ഷെ ലൈവ് തുടങ്ങിയപ്പോ മഴ പോയി.
നേരത്തെ കുറച്ച് പേരുണ്ടായിരുന്നു, ഇപ്പൊ അതും കൂടി ഇല്ല.
ഫുള്ള് മഴ ഉണ്ടായിരുന്നു, മഴ പോയി പക്ഷെ ഇപ്പൊ.
നല്ല മഴ ഉണ്ടായിരുന്നു.
Okay, bye
Bye
bye bye.
ഇനി വേറൊരു ദിവസം കാണാം.
bye bye bye.
ഇനി നല്ല മഴ വരികയാണെങ്കിൽ അപ്പൊ ലൈവിൽ വരാം.
ഇത് നിർത്തിയപ്പോ മഴ വരും.
Okay, bye bye bye.
കണ്ണൻ എന്തൊക്കെയാ പറഞ്ഞു?